ആ കറക്റ്റാണ്. ഒരേ കെട്ട പേര് വിട്ടുണ്ട് ഒരു ചുക്രി. അവ ലൈവ് ഇട്ടിട്ട് കളിക്കുകയാണ് കേട്ടാ.
നോക്ക് നോക്കുന്നൊക്കെ
എന്റെ സിംപ്ലിസിറ്റി ഇതാണെന്ന്.
ഞാൻ ലൈവ് ഇട്ടാണ് കളിച്ചത്. ഇനി ആർക്കും ഡൗട്ട് ഇല്ലല്ലോ.
ഒന്ന് ഞാനല്ലേ ഇവിടെ.
ഇതാ പറ കട്ട കഴിവറി. അണ്ണാ കളി തുടങ്ങണ
രണ്ടുപേരെ കൊണ്ടുപോയി.
എടാ ബോഡി എവിടെ കിടന്നത്?
സരക്കണ്ണ സുനിയ ഇട്ടിരുന്നത് ഇതാ ഇവിടെ നമ്മളെ മറ്റേ ഡ്രോപ്പ് ഷിപ്പിൽ നിന്ന് ഇറങ്ങിയ ഉടനെ റൈറ്റ് സൈഡില്
ഡബിൾ കില്ല.
ഡബിൾ കില്ല. സുനിയ മാത്രമേ കണ്ടോളൂ. അണ്ണാ മറ്റേ
സുനിയെ കണ്ടവനെ കൊന്നു. അല്ലെങ്കിൽ അലി എത്തട്ട
എനിക്ക് എനിക്ക് എനിക്കൊരു സസ് ഉണ്ട്, എനിക്കൊരു സസ് ഉണ്ട്.
ആ
സരക്കണ്ണാണോന്നോ ഡൗട്ട് ഉണ്ട്.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ- അല്ല, അല്ല, ഒരു കാര്യം
ഇവിടെ കീട്ടിട്ട് ഞാൻ താഴെ കീട്ടിട്ട് ഞാൻ ആ ടാസ്ക് കഴിഞ്ഞപ്പോ സരക്കണ്ട മുകളിലോട്ട് വന്ന്.
എന്റെ പൊന്ന് റാസി, നീ മണ്ടനാടാ. എടാ നിന്റെ കൂടെ എടാ, ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ
അല്ലല്ല. റാസി അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, ഇല്ല, ഞാൻ
റാസി, ഞാൻ പറയട്ടെ പവിൻ ബ്രോ, ഞാൻ ഡ്രോപ്പ് ഷിപ്പിന്റെ ഇവൻ കീ ഇടുന്നതിന്റെ അവിടെ ഒരു വർഷമായിട്ട് നിൽക്കുന്നു. ബാക്കി എല്ലാരും കീ ഇട്ടിട്ട് പോയിട്ട് ഇവ അവിടെ തന്നെ നിൽക്കുന്നു.
അതാണ്- അതാണ് ഞാൻ പറഞ്ഞത്, അതാണ്
അപ്പൊ എനിക്ക് ഡൗട്ട് അടിച്ചിട്ട് ഞാൻ അവിടെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യുന്നെന്ന്.
ഞാൻ
പക്ഷെ ഇവനല്ല, ഇവനല്ല കൊന്ന കൊന്നത് ഇവനല്ല, കൊന്നത് ഇവനല്ല.
ഇല്ല, ഇല്ല, ഇല്ല.
വേറെ, ഇവൻ അവിടെ തന്നെ നിന്നിട്ട് ഓടി ഇറങ്ങി.
അണ്ണാ, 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 അണ്ണാ,
ഇവൻ എന്റെ ഇവനെ താഴോട്ട് ഓടിയുമ്പോഴത്തേക്കാണ് ഇവന്റെ കൂടെയാണ് ഞാൻ ഇറങ്ങി. അപ്പോഴത്തേക്ക് റിപ്പോർട്ടായി ബോഡി. ഇത്
ഞാനൊരു ഞാൻ ഒരു കാര്യം പറയട്ടെ.
എനിക്കൊന്ന് ചോദിക്കണം.
ആ.
ഡ്രോപ്പ് ഷിപ്പിൽ നിന്ന് ഇറങ്ങി റൈറ്റ് സൈഡിലോട്ട് പോയത് ആരൊക്കെ ആരൊക്കെ കണ്ടു റൈറ്റ് സൈഡിൽ? റൈറ്റ് സൈഡിൽ
ഞാൻ നേരെ താഴോട്ടാണ് വന്നത്. ഞാൻ ഞാൻ ഡൗട്ട്
ഞാൻ പറയട്ടെ, നില്ല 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 നില്ല, ഞാൻ ഞാൻ പറഞ്ഞൊരു കോ- ഒരു ഒരു- ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞൊരു ഉത്തരം പറ. ഈ കീട കീ ആര് ആരൊക്കെ ചെയ്തത് കീടത്?
മറ്റേ ഇതിൽ തന്നെ ഉള്ളതാണ്.
ഏ- ഏത് ഈ ഏറ്റവും മേളിൽ ഉണ്ടായിരുന്നില്ലേ ഒരു കീ?
മറ്റേ ഇറങ്ങണടുത്ത് ഏറ്റവും മുകളിലുള്ളതല്ലേ?
ആ, ആ, അത് ആ, അത് അത് ആര് ആര് ചെയ്ത ആരൊക്കെയാണെന്ന് പറഞ്ഞു?
ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു.
ട്രിക്കി ട്രിക്കി എത്രത്തെ കീ എത്രത്തെ കീയാണ് ഇട്ടത്? എത്രത്തെ കീ ഇട്ടത്?
റൈറ്റിലെ രണ്ടാമത്തെ.
റൈറ്റിലെ രണ്ടാമത്തെ കീ അല്ലേ നീ ഇട്ടത്? ഓക്കെ ഓക്കെ. ഡോക്ടർ ഫ്രോഡ് എത്രാമത്തെ കീ ഇട്ടത്?
ഞാൻ മറ്റേ ആ, ഏറ്റവും റൈറ്റിലെ ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് കണ്ട്.
ആ, ബിബി ഏതാ കീ ഇട്ടത്?
ഫസ്റ്റത്തെ തേർഡ്.
ആ, റാ- റാസി ഏതാ ഇട്ടത്?
ഞാൻ ഫസ്റ്റിലെ ലാസ്റ്റ് വൺ.
കപ്പ് കേക്ക് ഏതാണ് ഇട്ടത്?
ഞാന് ഫസ്റ്റിലെ ഫസ്റ്റ് വൺ.
ആ, ഏ, വാ- വാളയാർപ്പുണ്ട് ഏതാ ഇട്ടത്?
ഞാൻ ഇട്ടില്ല ഇട്ടില്ല.
ഇട്ടില്ലേ? നിനക്കില്ലേ ടാസ്ക് ഇല്ലേ?
ഇല്ല ഉണ്ട്, ഞാൻ റൈറ്റോട്ട് പോയി. ഞാൻ മ- ഞാൻ ഇപ്പൊ
ലുട്ടാപ്പിയ ലുട്ടാപ്പിയ.
ഞാൻ വിട്ടില്ല, ഞാൻ നേരെ താഴത്തെ ടാസ്ക് ചെയ്തു.
ബാബു ബാബു ബാബു.
ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ടില്ല.
അപ്പൊ ഇവന്മാരെല്ലാം കള്ളന്മാരാണ്. ഈ കണ്ടില്ല, ബുൾസൈ, ലുട്ടാപ്പി. ഒന്ന് ആ- ഒന്ന് ആലോചിച്ച് വെച്ചോ.
കളിച്ചവനാണ് ഞാൻ.
അല്ല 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 അല്ല, ഒന്ന് ഓർത്ത് വെച്ചോ. ഇവന്മാരൊക്കെ ഒന്ന് സസ്സടിച്ച് വെച്ചോ.
രണ്ട് ടാസ്ക്, രണ്ട് ടാസ്ക്.
എന്നാ ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടാ?
ആ, നീ നീ ചോദിക്ക്.
അണ്ണാ, ഞാൻ- ഇത് ബാബു സേട്ട് കൊന്നിട്ട് ആരോ ഓടി പറഞ്ഞ കണ്ടിട്ട് സെൽഫ് റിപ്പോർട്ട് ചെയ്തതാണ്.
ആരാ, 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 ആരാ,
മിണ്ടല്ലടാ മിണ്ടല്ലടാ മിണ്ടല്ലടാ, വിറ വിറ വിറ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. അടുത്ത ഇല്ല ഇല്ല പറഞ്ഞതൊരു കുഴപ്പമില്ല. അടുത്ത റൗണ്ടിൽ പറയാം.
അല്ല, നോക്കി വെക്കാൻ.
വാ, അല്ല, എനിക്കൊന്ന് നോക്കി വെക്കണം. അത് ഒത്തിരി ഇത്തിരി ഉണ്ട്. അല്ല, ഞാൻ ഒരു ആ, കാര്യം വിട്ടുപോയാ. റാസി ഇല്ല കേട്ടാ, റാസി അല്ല എന്നുള്ള കൺഫേം ആണ്. ഞാൻ പറയാൻ വിടുന്നതാണ്, വിട്ടുകൊണ്ട് പറഞ്ഞാണ്, സോറി.
എക്കോ ഡെഡ് ബോഡി ആയി കേട്ടോ.
ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഒരു ഒരു ഡൗട്ടാണ്. ഈ ഈ സാധനം ചെയ്യുന്ന എങ്ങനെയാന്ന് അറിഞ്ഞൂടെ ഈ ടാസ്ക്?
അപ്പൊ അത് ബാക്കി ച- ബാക്കി ടാസ്ക് പോമേര്.
ഇതൊരു കഴിവേറി ടാസ്ക്.
നീ കഴിവേറിയോണ്ട് ഞാൻ കഴിവേറെ ടാസ്ക് തരും.
എന്തിനാണ്?
മറ്റേതുണ്ടോ പോരാ. കാറ്റാണോ ഞാൻ?
അയ്യോ, ഫ്ലഫി ഫ്ലഫി കള്ളൻ, ഫ്ലഫി കള്ളൻ, ഫ്ലഫി എന്നെ കൊല്ലാൻ വന്നേ. ഞാൻ ഓടി ജീവനെ കൊണ്ട്.
ഞാനൊന്നുമല്ല, ഞാൻ ലുട്ടാപ്പി അവിടെ മെഡ്ബേ ചെയ്തോണ്ടിരിക്കണം, ഞാൻ കണ്ടോണ്ടിരിക്കുക, ഞാൻ അത് കണ്ടോണ്ടിരിക്കുക.
ഇവൻ- നീ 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 താഴെ, നീ അപ്പൊ താഴെ നിന്നിട്ട് ഡോറ് തുറന്നിറങ്ങി പോവാ പോയ നീ എന്തിനു തിരിച്ച് മുകളിലോട്ട് ഓടി വന്ന? അതൊന്ന് പറ.
അണ്ണാ, അവൻ അവരവിടെ മെഡ്ബേല് ലാബ് ചെയ്ത് ഇത് ചെയ്തോണ്ടിരിക്കുന്നു. ഇവന്റെ അടുത്ത് ചോദിച്ചോക്കോ, നീ സ്കാൻ ചെയ്തോണ്ടിരിക്കുവല്ലായിരുന്നാ?
ഞാൻ സ്കാൻ ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
അണ്ണ റൈറ്റ് സൈഡിൽ ഇരുന്ന് സ്കാൻ ചെയ്യാം. അതെന്നാ നോക്കാനായിട്ട് ഞാൻ അവിടെ അരമണിക്കൂർ നിൽക്കുവായിരുന്നു.
ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴത്തേക്ക് നീ താഴത്തെ മറ്റേ ഏ, മറ്റേ മറ്റേ ഇത് ഡോറ് തുറന്ന് ഇറങ്ങി പോകാൻ പോയ നീ, ഞാൻ അവിടെ വന്ന് നോക്കുന്ന കണ്ടപ്പോ നീ തിരിച്ച് മുകളിലോട്ട് ഓടി വന്ന എന്തിനാണ്? എന്റെ അടുത്തോട്ട് ഓടി വന്ന എന്തിനാണ്?
അണ്ണ, അതിന് ശേഷമാണ് ഇവൻ സ്കാൻ ചെയ്തത്. അതിന്
ആ, അത് അപ്പൊ നീ വന്ന എന്തിന്? നീ എന്തിന് വന്ന്? നിനക്ക് അപ്പൊ സ്കാൻ ചെയ്താൽ കാണാൻ പറ്റൂല അവിടെ, മനസ്സിലായില്ലേ?
എന്റെ പൊന്നണ്ണ, അവിടെ ഒരാൾ ഓൾറെഡി.
ഞാനൊരു കാര്യം പറയുന്ന കേട്ടോ, ഇതിന്റെ അകത്ത് ഇപ്പൊ നോക്ക്, ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് ഇപ്പൊ കറണ്ട് പോയിട്ട് ഇതായിട്ട് കൊന്ന സ്ഥിതിക്ക് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ലുട്ടാപ്പി സ്കാൻ ചെയ്തെന്ന് പറഞ്ഞു നീ അല്ലേ?
ശരി ശരി ശരി.
റാസി അല്ല, ഞാനല്ല.
ചെയ്യാൻ അവിടെ നിൽക്കുന്നുണ്ട് ഞാൻ.
റാസി അല്ല, ഞാനല്ല. എനിക്ക് ഈ ചുക്രി പുണ്ടച്ചിനെയൊക്കെ എനിക്ക് ഒരു വിശ്വാസമില്ല. അവൻ കള്ളനാണ്, അവൻ ചെയ്തിട്ട് പോലും ഇല്ല.
അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ആ, ഈ ബിബി, നീ അപ്പർ റിയാക്ടറിന്റെ അല്ലേ, മറ്റേ ലെഫ്റ്റ് സൈഡിലെ, അവിടുന്ന് നീ അവിടെ എന്ത് ടാസ്ക് നീ ചെയ്തേ?
ആ.
ഫ്യൂവല് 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 ഇറക്കല്.
നീ ഓക്കെ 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 ഓക്കെ.
ഞാനൊരു കാര്യം- എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ആ.
ക്ലിയർ ചെയ്ത് തരാം. ഞാൻ ഒരു സാധനം ക്ലിയർ ചെയ്ത് തരാം.
ആ.
ഞാൻ താഴോട്ട് പോകാൻ നേരത്ത് നമ്മൾ ആ സാധനത്തിന് ഒരു ലിഫ്റ്റ് മാതിരിയല്ലേ മറ്റേ എന്തിനാ പറയാ?
ആ എന്നാ എനിക്ക് എന്നാ എന്നാ എന്നാ- എന്നാ ഒരു കാര്യം ചെയ്യും, എന്നാ ഒരു കാര്യം ചെയ്യും. അടുത്ത റൗണ്ട് തുടങ്ങുമ്പോ ഫ്ലഫി, നീ ഇതുവരെ കീയുടെ ടാസ്ക് ചെയ്തിട്ടില്ല. നീ ഇപ്പൊ വന്നിട്ട് നീ കീയുടെ ടാസ്ക് നീ മാത്രം ചെയ്യണം, വേറെ ആരും ഒരു ടാസ്കും ചെയ്യല്ലേ. ഓക്കെ, നീ മാത്രം ചെയ്യുമ്പോ ടാസ്കിന്റെ ലെവൽ കൂടുന്നല്ലേ ഞാൻ നോക്കുമ്പോ. സ്കിപ്പ് അടി.
എന്തൊരു കഷ്ടമാണ്.
ഇല്ല ഇല്ല, ചെയ്യണം ചെയ്യണം ചെയ്യണം, നീ അത് ചെയ്യണം, നീ അത് ചെയ്യണം, നീ ചെയ്യണം.
ശരി.
ഉണ്ടെങ്കി വാ ഫ്ലഫി.
ബാക്കി ആരും ബാക്കി ആരും ചെയ്യല്ലേ, നീ നീ മാത്രം ചെയ്യണം.
ചത്ത് പോയവരൊന്നും ചെയ്യല്ലേ.
ആരും എടാ ആരും ഒരു ടാസ്കും ചെയ്യല്ലേ ആരും.
ചെയ്തില്ലെങ്കിൽ വന്ന് എമർജൻസി വിളിച്ചിട്ട്.
ആ അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. വേറെ ആരും ചെയ്യല്ലേ, വേറെ ആരും ചെയ്യല്ലേ, വേറെ ആരും ഒന്നും ചെയ്യല്ലേ, ഡെഡ് ബോഡികളൊന്നും ചെയ്യല്ലേ.
ആത്മാക്കൾ വരെ
ആത്മാ- അല്ലേ, ആ, വേ- വേറെ എല്ലാരും അവിടെ നിക്കണേ.
അണ്ണാ മീറ്റിംഗ് ആയിരുന്നു അണ്ണാ അതോ ബോഡി
അത് മീറ്റിംഗ് ആണ്, മീറ്റിംഗ് ആണ്. വാ വാ വാ, എല്ലാരും വാ, എല്ലാരും വാ. ആരും ആരും ഒരു ടാസ്ക് ചെയ്യല്ലേ, എല്ലാരും വാ.
എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ. വാ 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 വാ. മേലോട്ട് വാ വാ.
ഉണ്ടല്ലോ വിളത്തെ.
ആ!
ചെയ്യാനില്ല. ഇനി കൂടുതൽ എനിക്കൊന്നും ചെയ്യാനില്ല. എനിക്കൊന്നും ചെയ്യാനില്ല. ഇനി എന്ത് ചെയ്യാനുള്ളത്? ഒന്നും ചെയ്യാനില്ല.
ബിബി ചത്ത്, ബിബി ചത്ത്.
എന്തായാലും പൊക്കി ഒരുത്തനെ കൂടെ കൊന്നിട്ടിറങ്ങിയല്ലേ.
മറ്റേ അവരങ്ങ് ഇതാക്കി കൊടുക്കാൻ ഞാൻ കൊല്ലാൻ വന്നല്ല. ഞാൻ ഈ- ഈ ലുട്ടാപ്പി അവിടെ ഇരുന്ന് സ്കാൻ ചെയ്യണം, ഞാൻ പോയിക്കൊണ്ടിരിക്കുക.
പക്ഷെ അതിലെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നീ താഴോട്ട് ഡോറ് തുറന്ന് ഇത്ര കഷ്ടപ്പെട്ട് പോകാൻ പോടെ, നീ എന്നെ കണ്ട് തിരിച്ച് ഓടി വരുന്നുണ്ടപ്പോ എനിക്ക് മുട്ട ഡൗട്ട് അടിച്ചു, മനസ്സിലായോ?
അണ്ണൻ ഏതാന്ന് പറഞ്ഞ അവിടെ ഇരിക്കണേ, ഞാൻ അന്തിരി കണ്ട പോലും ഇല്ല. ഞാൻ ആ ടൈമിന്
ഞാൻ താക്കോലിട്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ, സോറി my bad.
ആ അതങ്ങനെ.
ആ കുത്ത് ആ കുത്തലോട് കൂടി ആ ക- ആ കഴയെ നിങ്ങൾ തീർത്ത് കിട്ടി.
തീർന്നു,
ശുഭ ശുഭദിനം ശുഭദിനം. ബിബി ചത്തല്ലോ.
ഓ ഓ, ഓ, ശുഭം.
സന്തോഷായടാ, സന്തോഷം.
അടുത്ത അടുത്ത കളി ടാസ്ക് പറഞ്ഞ സാധനം കാണണം കേട്ടോ. ഇതിനും വലിയ മൂഞ്ചലാണ് ഇത്.
അല്ല, ഇത് കോമൺ ടാസ്ക് ആണ്, കോമൺ ടാസ്ക് ആണ്ടാ. അപ്പൊ നീ ചെ- നീ ചെയ്തില്ല എന്ന് ഓൾറെഡി പറഞ്ഞല്ലേ, അതുകൊണ്ടാണ് ഞാൻ അല്ല ഞാൻ- അല്ല, അത് അതുകൊണ്ടല്ല അതുകൊണ്ടല്ല അത് ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
കോണ്ടാസ്കിന്റെ അല്ല, മറ്റേ ബാറ് ഇതാവണത്.
അത് നീ നീ എനിക്ക് ഓൾറെഡി ഡൗട്ട് അടിച്ചപ്പോഴത്തേക്ക് നീ കീയുടെ ടാസ്ക് ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ? നിനക്ക് വേണേ ചെയ്തെന്ന് അങ്ങ് പറഞ്ഞാൽ മതി രണ്ടാമത്തെ റൗണ്ടിൽ. ഞാൻ ചുമ്മാ ഇട്ടൊക്കെയാണ്, നീ അങ്ങനെ പറഞ്ഞതാണ് വിചാരിച്ചത്. നീ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ന- ഇത് നോക്കാന്ന് പറഞ്ഞത്.
ഞാൻ പപ്പ അടിച്ചു പോയി. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ ആ, അതാ നീ നീ അത് ചെയ്ത് ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയാണ്, നീ എന്ത് പറയാന്ന് അറിയാൻ വേണ്ടിട്ട് പറഞ്ഞാണ്, മനസ്സിലായില്ലേ? നീ ഡിഫെൻഡ് ചെയ്ത് വെച്ച് പൊക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടു. പക്ഷെ നീ പിന്നെ കറക്റ്റ് വരാന്ന് പറഞ്ഞു, അതാണ് ഞാൻ കൊണ്ടുപോയത്. ഞാൻ വിചാരിച്ചു ചെയ്തെന്ന് പറയാന്ന് വിചാരിച്ചു. അയ്യോ, ഞാൻ സ്കിപ്പ് കൊടുക്കാൻ പോണു ഇപ്പൊ. അവനെ സ്കിപ്പ് കൊടുത്ത് വെളി വിട്ടേനെ വെറുതെ.
ഒരാള് സ്കിപ്പ് കൊടുത്ത്.
അവനാണ് imposter.
അങ്ങനെയുള്ളവൻ.
തന്നെ അവൻ തന്നെ. അല്ലെങ്കിൽ
അണ്ണാ ഇങ്ങനെ ഇ- ഇങ്ങനെ കളിക്കല്ലേ പ്ലീസ്. അപ്പൊ സോ എന്റെ പൊന്നു ബ്രോ, ഒരു റൗണ്ട് നമ്മൾ കുറെ നാളായിട്ട് കളിക്കുന്നതാണ്. ഇതൊരു ഒരു ഫണ്ടായിട്ട് കളിക്കുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യും. അതിന് ബ്രോ വന്നിട്ട് എന്റെ കളി പഠിപ്പിക്കാതെ നീ വേണേ കട്ടാ പട ഇറങ്ങി ലൈവിന്ന്.
ഇന്റർനാഷണൽ ലെവലിലോട്ടൊക്കെ ഇവരെടുക്കുന്നത്.
ഓ മറ്റേ ഇന്റർനാഷണൽ ലെവലിൽ നമ്മളിങ്ങനെയൊക്കെ കളിച്ചോളാം, കുഴപ്പമില്ല. ഇവിടെ കളിക്കുന്നവർക്ക് കുഴപ്പമില്ല.
റഫി
ഏ
ഭൂതങ്ങൾക്കും ടാസ്ക് ചെയ്യാം.
ചെയ് ചെയ്.
ഈ ഫോട്ടോ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആരോ ടാർഗറ്റ്.
അവസാനമായിട്ട് ആ ഓ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതെവിടെ ബോഡി എവിടാണ്?
ഒരു മിനിറ്റ്. അവസാനമായിട്ട് ലുട്ടാപ്പിയാണ് സരക്കണ്ട കൂടെ പോയത് ലബോറട്ടറിയിൽ നിന്ന്.
ആ സരക്കടനെ ഞാൻ അവിടെ നിന്ന് ഓടി വന്നായിരുന്നു. അപ്പത്തേക്കും വേറെ ആൾ അങ്ങോട്ട് പോണത് ഞാൻ കണ്ടായിരുന്നു.
ഒരു മിനിറ്റ്, ബോഡി എവിടെയായിരുന്നു?
ബോഡി എവിടെ?
ബോഡി എവിടെയാണ്?
ലബോറട്ടറി ലബോറട്ടറിയുടെ വെളിയില് ലബോറട്ടറിയുടെ വെളിയില്.
ആ, എന്നാ കപ്പ് കേക്ക് സേഫ് ആണ്.
ഞാൻ
കപ്പ് കേക്ക് കമ്മ്യൂണിക്കേഷനിൽ ഞാൻ കണ്ടായിരുന്നു.
ഞാൻ റാസി സേഫാ.
പറയുന്ന-
ഇല്ല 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 ഞാൻ പറയട്ടെ
ഞാൻ കപ്പ് കണ്ടു, ചു- ചുക്രീനെ കണ്ടു. ചുക്രി ചുക്രിയാണ് ഇവിടെ കൂടെ നടക്കുവാണ് നിങ്ങോട്ടാണ്.
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഇത് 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 ലുട്ടാപ്പി ലുട്ടാപ്പി അതിന്റെ കൂടെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ലുട്ടാപ്പി ഉറപ്പായിട്ട് ഇത് കാണേണ്ടതാണ് ആരാ കില്ല് നടത്തുന്നത്.
ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്ങോട്ട് നേരെ ഓടി പോണ സമയം
കാരണം കാരണം ഈ ഫ്ലഫി അവന്റെ കൂടാണ് കറങ്ങി നടന്നത്.
ആ ലു- ലുട്ടാപ്പി അപ്പൊ ലുട്ടാപ്പി എന്നിട്ട് അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ലുട്ടാപ്പി അപ്പൊ ലാബറട്ടറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ പോയതപ്പോ?
ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, മാപ്പ് നോക്കട്ടെ മാപ്പ് നോക്കട്ടെ.
ഒരു അഞ്ച് ടാസ്ക് പറഞ്ഞാ നീ ചെയ്തൊരു അഞ്ച് ടാസ്ക്.
ഞാൻ കീ ഇട്ട് ഞാൻ കീ ഇട്ട് സ്കാൻ ചെയ്ത് മറ്റേ one two three four medbay പോയി അടിച്ച് ഞാൻ.
ഓ പിന്നെ
ഉം.
ഇത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
എന്നിട്ട്
എത്ര നേരത്തിനിടയില് നമുക്ക്
അല്ല അല്ല എന്നെ എന്നെ വട്ടം കറങ്ങി എന്നെ വട്ടം കറങ്ങി കുറച്ചു നേരം അവിടെ ഉണ്ടായിരുന്നു, ആ റോക്കറ്റിന്റെ അടിയിലുണ്ടായിരുന്നു.
ആ അവിടെ ലബോറട്ടറിയിൽ ഞാൻ ടാസ്ക് ചെയ്തത്, ലബോറട്ടറിയില്.
ഉം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതിൽ മെഡ്ബേ ഇല്ല.
ലബോറട്ടറിയിൽ എന്ത് ടാസ്ക് ചെയ്ത്?
മെഡ്ബേ ഉണ്ട്, ലബോറട്ടറി അങ്ങേ അറ്റത്ത് മെഡ്ബേ ഉണ്ട്.
ഇല്ല, മെഡ്ബേ ചെയ്തിട്ടില്ല മെഡ്ബേ ചെയ്തിട്ടില്ല. സരക്കണ്ണാണ് മെഡ്ബേ ചെയ്ത് ഇറങ്ങി വന്നത്, ഞാൻ കണ്ടതാ.
എടാ നീ
ഞാൻ മെഡ്ബേ ചെയ്യുന്നത് ഫ്ലഫി കണ്ടേന്ന് ഇവിടെ ഓൾറെഡി പറഞ്ഞതാണ്.
ആ ഫ്ലഫി അവനൊരു imposter ആയിരുന്നു,
Imposter
അപ്പൊ നീയാണ് അവന്റെ ബാക്കോടുള്ളവൻ.
ഞാൻ മണ്ടനാടാ, നീ മണ്ടനാടാ. ഉടനെ പറയണ്ട ഞാൻ ഞാൻ ചെയ്തത് ഇമ്പോസ്റ്റർ വേണ്ടാ. ഇജാതി പൊട്ടൻ. വേറെ ആരെയും പറഞ്ഞില്ലേ സാക്ഷി പറയാനായിട്ട്? ഓൾറെഡി എടുത്ത് വെളി കളഞ്ഞവരെ സാക്ഷിയായിട്ട് പറഞ്ഞേക്കുന്നത്. എന്തൊരു പറയാ.
അല്ല, ഇങ്ങനെ പറഞ്ഞ് എനിക്കറിയായിരുന്നു, നേരത്തെ ചെയ്തായിരുന്നു. അവൻ അവൻ തന്നെ പറഞ്ഞു ചെ-
ചാവടാ ചാവടാ, എന്നെ കൊന്നിട്ട് ചാടാ ജാതി.
ചെയ് ചെയ്, എന്തിന് എന്തിനു നോക്കിയിരിക്കണ നീ?
ലാസ്റ്റ്
സ്വയം വോട്ടിട്ട് പുറത്താടാ.
ഏ ഞാൻ കണ്ടതാണ്, ഞാൻ ആ ടെലസ്കോപ്പിന് മുന്നേ
ആ, ആടാ, ആടാ, എന്റെ ഫ്രണ്ടിൽ കൂടി അവൻ എന്നെ കൂടെ നിന്നിട്ട് ഓടിയതാണ് കള്ളൻ. ഞാൻ
ഇത് ഫ്ലഫി കണ്ടതാണ്.
കളിയിലല്ല, കളി
ഞാൻ മറ്റേ
അതാ അണ്ണാ.